Hey guys, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ദുഃഖത്തിൻ്റെ കേസ്, അതിതാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിവേദിക. അയ്യോ, ഇതല്ലാട്ടോ ദുഃഖം. ഇവളുടെ ബർത്ത്ഡേ ആയിരുന്നു ജൂലൈ പതിനെട്ടിന്. പന്ത്രണ്ട് മണിക്ക് വിഷം ചെയ്തില്ല, സ്റ്റാറ്റസ് ഇട്ടില്ല, സ്റ്റോറി ഇട്ടില്ല എന്ന് പറഞ്ഞ് അന്ന് നടന്നൊന്നും പറയണ്ട. പിന്നെ ആ ക്ഷീണമൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു സർപ്രൈസ് കൊടുത്തു. ഞങ്ങളൊരു കഫേയിൽ പോയി ജസ്റ്റ് ഒരു കേക്കും കട്ട് ചെയ്ത് അവിടെ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തിരുന്നു. ആ സർപ്രൈസ് കൊടുത്തോടെയാണ് അവൾ നേരെ ചൊവ്വേനോടൊന്ന് മിണ്ടാൻ വരെ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് അവിടെയുള്ള ആൾക്കാർക്കെല്ലാം കൊടുത്തു. അങ്ങനെ അവളും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ഇതോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, വേറെ ആരുടെ ബർത്ത്ഡേ മറന്നാലും സ്വന്തം ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ മറന്നു കഴിഞ്ഞാൽ നല്ല പണി തന്നെ കിട്ടുമെന്ന്. ഇനി ഒരിക്കലും ജൂലൈ പതിനെട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കൂല.